മുന്നൂറ്റി എഴുപത്തിയൊന്നാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, രാജകുമാരൻ നഗരവാസികൾക്ക് ഒരു മാസം നീണ്ടുനിന്ന ഉഗ്രൻ സദ്യയും ആഘോഷ പരിപാടികളും തയ്യാറാക്കി. ആഘോഷങ്ങൾ അവസാനിച്ചപ്പോൾ അവൻ രാജകുമാരിയുമായി ചേർന്നു. അവർ മധുരമായ ദാമ്പത്യ ജീവിതം ആസ്വദിച്ചു. അവന്റെ അച്ഛൻ ആ കരിമര കുതിരയെ തല്ലി തകർത്ത് പറപ്പിക്കാൻ പറ്റാത്ത നിലയിലാക്കി. രാജകുമാരൻ രാജകുമാരിയുടെ അച്ഛന് അവളുടെ കഥ മുഴുവൻ വിവരിച്ച് കത്തയച്ചു. അവൾ ഇപ്പോൾ രാജകുമാരന്റെ പത്നിയാണെന്നും ആരോഗ്യവും ആനന്ദവും നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നതെന്നും ആ കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ആ കത്തും വിലപിടിച്ച നിരവധി സമ്മാനങ്ങളും അപൂർവ വസ്തുക്കളും അവൻ തന്റെ ഒരു ദൂതൻ വശം ശ്വശുരന് കൊടുത്തയച്ചു. രാജാവ് അതിയായ ആനന്ദത്തോടെ ആ കത്ത് വായിക്കുകയും പാരിതോഷികങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. സന്ദേശവാഹകനെ ആദരവോടെ സ്വീകരിച്ച് ഉദാരമായി സമ്മാനങ്ങൾ നൽകി. അതിനു പുറമെ ജാമാതാവിനായി നിരവധി അമൂല്യ സമ്മാനങ്ങളും ദൂതൻ വഴി കൊടുത്തയച്ചു. ദൂതൻ തിരിച്ചെത്തി എല്ലാ വിശേഷങ്ങളും രാജാവിനെ ധരിപ്പിച്ചു. അദ്ദേഹം അത് കേട്ട് വളരെ സന്തുഷ്ടനായി. ഇതിനുശേഷം എല്ലാ വർഷവും രാജകുമാരൻ ശ്വശുരന് കത്തും സമ്മാനങ്ങളും അയക്കുമായിരുന്നു. കാലം കടന്നുപോയി. അവന്റെ അച്ഛൻ സാബൂർ രാജാവ് മൃതിയടഞ്ഞപ്പോൾ രാജകുമാരൻ രാജ്യഭരണം ഏറ്റെടുത്തു. നീതിപൂർവമായ സൽഭരണമാണദ്ദേഹം ജനങ്ങൾക്കായി കാഴ്ചവെച്ചത്. അതുകൊണ്ട് പൗരന്മാരും ഉദ്യോഗസ്ഥരും ഒരുപോലെ അദ്ദേഹത്തോട് കൂറുള്ളവരായിരുന്നു. അങ്ങനെ കമർ അൽ അക്മറും ഭാര്യ ഷംഷ് അൽ നഹറും ഏറ്റവും ആനന്ദകരമായ ജീവിതം ദീർഘകാലം ആസ്വദിച്ചു.